ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യുന്നത് നമ്മളെ Kozhikode ഒരു നമ്മളെ കണ്ണങ്കണ്ടി ചിലഭാഗത്തൊരു മെസ്സുണ്ട്. 30 രൂപയ്ക്ക് ഊണൊക്കെ കിട്ടും. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് എടുക്കുന്ന. ബിരിയാണിയൊക്കെ ഒരുപാട് ഫുഡ് കിട്ടുന്നൊരു നല്ല തിരക്കായിരിക്കും. ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല തിരക്കാവും. നമ്മളൊരു നേരത്തെ എത്തിയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് നേരെ ഉള്ളിലേക്ക് പോയിട്ട് അവിടുത്തെ കുറെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പൊ എല്ലാവരും നമ്മളെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്താൽ നന്നാവും കേട്ടോ. അപ്പൊ അതിന്റെ കറക്റ്റ് ലൊക്കേഷൻ മൂപ്പരോട് ഞാൻ ചോദിച്ചു നോക്കാം. ഇതാണ് കുട്ടായിട്ട് മൂപ്പര് കുടുംബക്കാരെല്ലാവരും കൂടി ഇങ്ങനെ ഈ ഹോട്ടൽ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നത് കേട്ടോ.
ഇത് കറക്റ്റ് സ്ഥലം എവിടെ വരിക?
ഇത് കറക്റ്റ് നമ്മളെ കണ്ണങ്കണ്ടി ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിനടുത്ത് കണ്ണങ്കണ്ടീന്റെ പുറകുവശമാണ്.
അതിന് ബാക്കോട്ട് വരും അല്ലേ? ഇവിടെ 30 റുപ്യേന്റെ പരിപാടി തുടങ്ങി 24
ഞങ്ങള് തുടങ്ങിയ സമയം മുതൽ 30ആണ്.
30 തന്നെ അല്ലേ? അതേ സ്ഥലത്തില്ല, ആ റേറ്റില്
10-20 വർഷമായിട്ട് ഫീൽഡിലുണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ കൊറോണ ആ സമയത്ത് ഭക്ഷണത്തിനും കാര്യങ്ങളോ ആ ബുദ്ധിമുട്ടൊക്കെ വന്ന സമയത്ത് പിന്നെ കാരണവരായിട്ട് എടുത്ത തീരുമാനമാണ് ഇതിന് കൊടുക്കുക.
30-ന് കൊടുക്കാന്നല്ലേ? അതിനിപ്പോ അങ്ങനെ തന്നെ ആയിരിക്കും സ്ഥിരം കഴിയുന്നിടത്തോളം അല്ലേ
ഇത് ഞങ്ങൾ അങ്ങനെ തന്നെ കഴിയുന്നിടത്തോളം കാലം ഞങ്ങളുള്ള കാലം വരെ അങ്ങനെ കൊണ്ടുപോകണം എന്നാണ് വിചാരിക്കുന്നത്.
വിചാരിക്കുന്നത്.
എന്തായാലും നമുക്ക് കിച്ചണിലേക്ക് ഒന്ന് കയറി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തിയിട്ട് ഫുഡ് കഴിക്കാം. നേരെ അകത്തേക്ക്. അപ്പൊ അകത്തേക്ക് പോയപ്പോ അവിടെ പാർസലിന്റെ പണിയൊക്കെ ഇങ്ങനെ തിരക്കുള്ള സ്ഥലത്ത് അതേ കുറെ ഊണൊക്കെ പാർസലാക്കി വെക്കും കേട്ടോ. അപ്പൊ അതൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. കിച്ചണിൽ കയറിയപ്പോ അല്ല ഫുൾ വിറകടുപ്പിൽ ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണം, പ്രത്യേകിച്ച് മീനൊക്കെ വിറകടുപ്പിൽ പൊരിച്ചാൽ അതൊരു ടേസ്റ്റ് തന്നെയാണ്.
ഇത് ബിരിയാണിക്കുള്ള അല്ലേ?
അതിനുള്ള ഇപ്പൊ മീൻപൊരി നടക്കുന്നുണ്ട്, കൊണ്ടാട്ടൊക്കെ ആവുന്നുണ്ട്, ചോറൊക്കെ അവിടെ ചെറുകരൊക്കെ സെറ്റാട്ടോ. പിന്നെ കുറെ ടൈപ്പ് ബിരിയാണി ഇവിടെ കിട്ടും, ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ബായ് ബിരിയാണി ദമ്മ ഒട്ടിക്കാനുള്ള പരിപാടികളൊക്കെ തുടങ്ങാൻ പോവാണ്. മൂപ്പരോടൊക്കെ സംസാരിച്ച് നോക്കാം. അതിന്റെ മുന്നേ നമുക്കതൊന്ന് കാണാല്ലേ. ഇപ്പോൾ നല്ല രസമല്ലേ ഈ ബിരിയാണി റൈസൊക്കെ മാറ്റിയിരിക്കുന്ന കാഴ്ച കാണാൻ ഒരു രസമാണത്. ആ കളറൊക്കെ ഇങ്ങനെ മാറി വരുമ്പോ ആ മസാലേന്റെ കളറൊക്കെ റൈസിലേക്ക് വന്ന് അത് കാണാൻ കുറച്ച്. ഞാനിത് ബാക്കി മലയാളം ഒന്നും അറിയാതെ ഇങ്ങനെ സംസാരിക്കാണ്ടൊക്കെ നിൽക്കുകയായിരുന്നു കേട്ടോ. ഉഷാറായിട്ട് മലയാളം പറയണമെന്ന് പറഞ്ഞു. അവനൊക്കെ എന്താ സംസാരിപ്പിക്കണല്ലോ.
നിങ്ങളെ പേരെന്താ?
ഇതാണ് സ്ഥലം.
ഇവിടെ അല്ല, മലയാളം അല്ലേ?
അതാണ് സ്ഥലം മണിപ്പൂർ.
എവിടെ സ്ഥലം? എവിടെ?
മണിപ്പൂർ.
മണിപ്പൂര്. ഇവിടെ കൊറേ ആയോ?
ആ,
ഇതിപ്പോ ചിക്കൻ ബിരിയാണി?
ഇത് ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി. വേറെ എന്താ ഉള്ളത്?
വേറെ ചില്ലിണ്ട്, ചിക്കൻ ചില്ലിണ്ട്, കല്ലുമുക്കായുണ്ട്, ചെമ്മീനുണ്ട്.
അപ്പൊ മൂപ്പര് പണി നടക്കട്ടെ, ബിരിയാണിക്കാരനെ പാക്ക് ചെയ്ത് തിരക്കായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മെല്ലെ കിച്ചണിൽ ഇറങ്ങി ഫുഡ് കഴിക്കാനുള്ള സീറ്റ് കിട്ടുമോ നോക്കിയിട്ട് പോവാം. അപ്പൊ നമുക്കുള്ള ഇല വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇല തന്നെയാണ് ബിരിയാണി ആയാലും ചോറൊക്കെ ഇല തന്നെയാണ് കൊടുക്കുന്നത്. ഇല വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഗ്ലാസ് വരുന്നുണ്ട് കേട്ടോ. നമ്മള് ഇലക്കൊന്ന് കഴുകിക്കളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചാൽ എന്നാലും നമുക്കൊരു ശീലം അതല്ല, ഇല കിട്ടിയാൽ അപ്പം കഴുകി ചോറ് വാങ്ങാം.
കുറച്ച് ചോറല്ലേ?
നമ്മളെ ചോറെത്തിയുണ്ട്. ഇനി ഇന്ന് ചോറിനോട് 30 രൂപയാണ് ഇവിടെ ചോറ് കേട്ടോ. അപ്പൊ അതിന്റെ സൈഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ
ചോറ്, പച്ചക്കറി, മീൻകറി, പിന്നെ ഒരു സൈഡ് കറി ആയിട്ടുണ്ട്.
സാമ്പാർ ഉണ്ടാണല്ലോ.
സാമ്പാർ തിങ്കളും ബുധനും വെള്ളി 3 ദിവസം മാറി.
മാറി മാറി വരും അല്ലേ? എല്ലാ ദിവസം എന്തെങ്കിലും പച്ചക്കറിയൊക്കെ അല്ലേ?
പച്ചക്കറി ഉണ്ടാവും, കൂട്ടുകറി ഉണ്ടാവും, ഉപ്പേരി, അച്ചാറ്, പപ്പടം, കൊണ്ടാട്ടം, പിന്നെ രസവും മോരും ഉണ്ടാവും.
പപ്പടം ഉണ്ടാക്കും. പിന്നെ രസം മാറി മാറി വരും അല്ലേ?
മാറി.
പിന്നെ സൈഡൊക്കെ എന്തൊക്കെയുണ്ടാ? ചിക്കനൊക്കെ പോകണ്ട്, വേറെ എന്തൊക്കെയാ അങ്ങനെ?
ചിക്കൻ പൊരിച്ചുണ്ട്, പിന്നെ കല്ലുമ്മക്കായ ഉണ്ടാവും, എരുന്തുണ്ടാവും, അയില, പിന്നെ കഷ്ണം മീൻ, മാന്ത എല്ലാം ഉണ്ടാവും.
ആ, എല്ലാ മീനും ഉണ്ടാവും അല്ലേ?
ചിലപ്പോ ഞണ്ട് പൊരിച്ചുണ്ടാവും.
ഒക്കെ ഉണ്ടാവുന്നുണ്ടല്ലേ? ഞാൻ ഞണ്ടൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലേ?
ഞണ്ട് ഉണ്ടാവലുണ്ട്, നത്തല്, കൂന്തൽ ഫ്രൈ ഉണ്ടാവും.
മാറി മാറി വരുമല്ലേ?
എന്തായാലും കഴിച്ചു കൊടുട്ടാ. അപ്പൊ അച്ചാറ് വന്നിട്ടുണ്ട്, കൊണ്ടാട്ടം വന്നിട്ടുണ്ട്, പിന്നെ ഒരു അവിയല്, ഉപ്പേരി, പച്ചക്കറി, മീൻകറി. അപ്പൊ ആദ്യം നമുക്ക് പച്ചക്കറി തന്നെ തുടങ്ങട്ടോ. നല്ലൊരു പച്ചക്കറി കാണാൻ തന്നെ നല്ല നല്ല തേങ്ങ അരച്ചിട്ടുള്ള ആ ഒരു കറി കേട്ടോ. എന്തോ ഇളവനോ വെള്ളരി എന്തോ ആണെന്ന് തോന്നുന്നു. അവിടെ കഴിച്ചു നോക്കട്ടെ. ഇങ്ങനെ എടുത്ത് സിമ്പിൾ, നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു സാധാരണ കറി കേട്ടോ. പക്ഷെ ഇവിടെ പൊരിച്ച മീൻ സൈഡ് ഐറ്റംസ് ആണ് നമ്മൾ ഇവിടുന്നൊക്കെ വാങ്ങേണ്ടത് കേട്ടോ. വലിയ വിലയൊന്നും ഇല്ലാതെ പൊരിച്ച മീൻ, കഷ്ണമീനുകൾ, പാകോലി അയക്കോരൊക്കെ ഉണ്ടാവുന്നുണ്ട്. പറയും ഇന്ന് എന്താ പറയാ കേദറായിട്ടുള്ള കോരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായില്ല. അപ്പൊ കേദറുണ്ട്, കഷ്ണമീന്, പിന്നെ ചെമ്മീൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്കൊരു കേദറിക്കാ കേദർ എന്നൊക്കെ വെച്ച് അത് മതി. ഇപ്പൊ നമ്മളെ കേദർ വെച്ചിട്ടുണ്ട്. ഓവർ വലിയ കഷ്ണമൊന്നുമല്ല, നമ്മൾ സാധാരണ ഒരു മാന്യമായ കഷ്ണം തന്നെ 50 രൂപയുള്ളൂ കേട്ടോ. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഇത് കഴിച്ചു നോക്കട്ടെ. ഓവർ ഇങ്ങനെ മസാല ഇങ്ങനെ അങ്ങനത്തെ മീൻ പൊരിച്ചതല്ല, നമ്മള് സാധാരണ. ഞാൻ വിചാരിച്ചതിനെക്കാട്ടൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ സാധനം. നല്ല നമ്മളെ വീട്ടിലൊക്കെ പൊരിക്കണം, ഡ്രൈ ആക്കി എടുത്തിട്ടുള്ള, പിന്നെ നല്ല ഫ്രഷ് മീനുമാണ്. ആ ഒരു ടേസ്റ്റ് എന്തായാലും അതിനുണ്ട് കേട്ടോ. പിന്നെ ആ മീൻകറി എല്ലാം കൂടി കൂട്ടി അങ്ങോട്ട് കഴിച്ച് അങ്ങോട്ട് ഫിനിഷ് ചെയ്തേക്കാം. ആ മീൻകറി അല്ല, നമ്മൾ Kozhikode പോകാതെ എവിടെയായാലും നല്ല തേങ്ങ അരച്ച മീൻകറി കൊണ്ട് കൂടെ കൂടി ഈ 30 രൂപയുടെ ചോറാണ്. അപ്പൊ അതിനോട് നമ്മൾ കഷ്ണം മീനൊന്നും കഷ്ണമൊന്നും പ്രതീക്ഷിക്കരുത്. എന്തായാലും മീൻചാറ് അതെന്തായാലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ സാധനം. പക്ഷെ ഹൈലൈറ്റ് ഈ പൊരിച്ച മീൻ തന്നെയായിരുന്നു കേട്ടോ. നല്ല സൈഡുണ്ട്. അതിങ്ങനെ ചോറിന്റെ കൂടെ ഉപ്പേരി എല്ലാം കൂടി കൂട്ടി അടിപൊളി. മീൻ പൊരിച്ച അവിടെ വന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണ്ട കേട്ടോ. പിന്നെ ഊണിന്റെ കാര്യം പറഞ്ഞപ്പോ ഇവിടെ ബിരിയാണി 6ഓ 7ഓ തരം ബിരിയാണികൾ, എത്രയും ബിരിയാണികൾ ഇവിടെ ഉണ്ട്. അപ്പൊ അതൊന്ന് കണ്ടു നോക്കിയാലോ ഉണ്ടോ.
പിന്നെ ഏതൊക്കെ ബിരിയാണി ഉള്ളത്?
ഇപ്പൊ ചിക്കൻ, ബീഫ്, ചില്ലി, കടുക്ക, ചെമ്മീൻ, ഫിഷ്.
ഫിഷ് ഒക്കെ ഉണ്ടാവും ഓരോ ദിവസം. അതൊരു 11:30 ആകുമ്പോഴത്തേ ആവൂല ബിരിയാണിയൊക്കെ?
ഓ ഓ ആഴ്ചയിൽ എല്ലാ ദിവസവും ഉണ്ട്.
ആ, ഞായറാഴ്ച ലീവില്ല?
ഇല്ല ഇല്ല, ഞായറാഴ്ച ബീഫ് ഉണ്ടാവില്ല, ബാക്കി എല്ലാ ഐറ്റംസും.
ഇല്ല അല്ലേ? ആ, കടിക്കൊക്കെ പിന്നെ കിട്ടുന്നതനുസരിച്ചിട്ട് കിട്ടൂല.
ആ ഓ ഓ നാടൻ നാടൻ തന്നെ എടുക്കല്, മറ്റേ എടുക്കില്ല.
കടിക്കൊക്കെ നമ്മള് നാട്ടിൽ തന്നെ നാടൻ കടിക്ക് തന്നെ കിട്ടാൻ മതി അല്ലേ? ആ,
മറ്റേ എന്താ വെച്ചാൽ ടേസ്റ്റും ഉണ്ടാവില്ല.
വ്യത്യാസം ഉണ്ടാവും എങ്ങനെയായാലും.
ആ
ഇന്ന് ചെമ്മീൻ കുറവാല്ലേ?
ആ ചെമ്മീൻ കൂന്തളും ഇല്ല.
കൂന്തളും ഇല്ല.
നിങ്ങളെ പേരെന്തായിരുന്നു?
സാജൻ.
രാജനോ?
സാജൻ.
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 സാജൻ. ഇതിങ്ങനെ ചെമ്മീനായാലും കൂന്തളും കടുക്കൊക്കെ ഇങ്ങനെ നമ്മളെ റൈസ് എടുത്ത് കുറച്ച് മസാല ഇട്ട് പാക്ക് ചെയ്യല്ലേ, നല്ല പരിപാടിയല്ലേ? കുറെ സാധനം കണ്ട ബിരിയാണിന്റെ എണ്ണം കൂട്ടാലോ, നല്ല പരിപാടിയല്ലേ? അല്ല, ആ റൈസൊക്കെ നേരത്തെ. പിന്നെ ഫിഷ് എന്തൊക്കെയുള്ളത്?
മീന് പപ്പൻസ്, കേദർ, പൂമീന്, ചെമ്പല്ലി,
ആ, നമുക്കൊരു 100 എത്ര ഇവിടെ റേറ്റ്? എത്ര? 110 നൂറോ?
ഫിഷ് ബിരിയാണി 100.
ആ റേറ്റിന് കൊടുക്കാൻ പറ്റുന്ന മീനല്ലേ?
അതെ. മറ്റെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കൂല, അയക്കോറിന്റെ ഇടയ്ക്കിടയ്ക്ക് പോകാൻ പറ്റൂല.
ആ, അയക്കോറിലേക്ക് ആ റേറ്റിന് അയക്കോറിലേക്കും എന്തായാലും ഒക്കൂലല്ലോ.
ആ, അയക്കോറുള്ളപ്പോ ഞങ്ങള് 120 ഉറുപ്പ്യ തോതിലാണ് അയക്കോറ ബിരിയാണി.
ആ, കിട്ടുമ്പോ ഒക്കെ ഉണ്ടല്ലേ? വില കുറഞ്ഞ് കിട്ടുമ്പോ ഒക്കൂലേ?
ആ, അപ്പൊ മറ്റേ ഈ പപ്പൻസിന്റെ ഒക്കെ റേഞ്ചിൽ ആ റേറ്റ് വരുമ്പോ
ആ, ഒപ്പിച്ചു കൊടുക്കൂലേ?
ഒപ്പിച്ചു.
അപ്പൊ മെല്ലെ ആ ഊണ് ഫിനിഷ് ചെയ്ത് മെല്ലെ ഇറങ്ങാം കേട്ടോ. നല്ല അടിപൊളി ഊണ്, മോരൊക്കെ കൂട്ടി സെറ്റാക്കി. അല്ല, റഷ് കണ്ടില്ല, ആൾക്കാരിങ്ങനെ വന്നിങ്ങനെ അത് നല്ല ഫുഡ് കൊടുത്ത് എങ്ങനെയാലും ആള് തിരക്കായി. ഒരു വീടാണിത്, അകത്തും പുറത്തും ആയിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിച്ചു പോകും. ഇതിന്റെ ബില്ല് എന്ന് പറഞ്ഞാൽ 80 രൂപ ആയിട്ടുള്ളൂ. 50 രൂപ മീൻ പൊരിച്ച്, 30 രൂപ ചോറ്. അതൊരു മറ്റൊരു ഹൈലൈറ്റ് തന്നെ കേട്ടോ. പിന്നെ നമ്മുടെ ലൊക്കേഷൻ പറഞ്ഞാൽ ഈ കാണുന്നതാണ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. അറിയാത്ത പോലെ അല്ലേ ആ ജംഗ്ഷനിൽ വരുന്ന ആ ഒരു മേൽപ്പാലം ഓവർബ്രിഡ്ജ്, അതിന്റെ അടിയിൽ കൂടെ റോഡ് അങ്ങോട്ട് ക്രോസ് ചെയ്യും. എന്നിട്ട് നമ്മള് മാവൂർ പുതിയ സ്റ്റാൻഡിലേക്ക് പോകുന്ന ആ ഒരു ഡയറക്ഷനില്ലേ, ആ ഡയറക്ഷനിൽ അങ്ങോട്ട് ഒരു 10-20 മീറ്റർ നടന്നാൽ മതി. അവിടെ നമ്മളെ കണ്ണങ്കണ്ടിന്റെ ഷോറൂം ഉണ്ട്, കാണിച്ചു തരാം. ആ ഷോറൂമിന്റെ സൈഡിൽ കൂടി ഒരു വഴി പെട്ടെന്ന് കാണുമല്ലോ, കുറച്ചുള്ളിലേക്ക് അങ്ങോട്ട് കയറുന്നതാ. ഈ കാണുന്ന റോഡിനുള്ളിലേക്ക് ഒരു പോക്കറ്റ് റോഡ്, നേരെ അങ്ങോട്ട് ഉള്ളിലേക്ക് കയറിയാൽ നമ്മളെ സുലഭം മെസ് ഹൗസിൽ എത്തിട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്കൊക്കെ ഇട്ടാൽ അടിപൊളി. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ. ബൈ.